എന്തായടോ ഇതിന്റെ കാര്യങ്ങള്?
സാർ, ഇൻക്വസ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട് സാർ. സാർ, ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയാണ് ഇത് ആദ്യം കണ്ടെന്നാണ് പറയുന്നത്.
ഇങ്ങോട്ട് വിളിയടോ,
അവിടെ
ഓ
വാടോ,
ഇങ്ങോട്ട് നീങ്ങിക്കടോ.
ഓ
എന്താ പേരെന്തെന്റെ?
കുഞ്ഞു കുഞ്ഞു മുഹമ്മദ്.
ഇവിടുത്തെ സെക്യൂരിറ്റിയാ? കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ആദ്യം ശവം കണ്ടതാരാ?
അത് നമ്മൾ തന്നെ.
എടോ, തന്നെ ആരോ വിളിച്ചുകൊണ്ട് പോയപ്പോഴല്ലേ താൻ കണ്ടത്?
അതെ.
ആ, അപ്പൊ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടി നമ്മൾ തന്നെ.
അത് പോട്ടെ, തന്നെ ആരാ വിളിച്ചുകൊണ്ട് പോയത്?
ജയരാമൻ.
എടോ, അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത്?
അതെ.
അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടി നമ്മൾ തന്നെ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്? സംഭവം നടക്കുമ്പോൾ താൻ എവിടെയായിരുന്നു?
നമ്മളിവിടെ താഴത്ത്.
ഇക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഓ, അതൊരു മൂന്നാലെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവർക്കും സുഖാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക് ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അപ്പോൾ സംഭവം കണ്ട ജയരാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ?
ആ ആ
ആ, അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
അതെങ്ങനെയാണ് താൻ കാണുന്ന? ആള് മരിച്ചപ്പോ താൻ കല്യാണ സ്ഥലത്തല്ലായിരുന്നോ?
അതെ.
ആള് മരിച്ചത് താനെങ്ങനെ അറിഞ്ഞേ?
ജയരാമൻ കൂവി വിളിച്ചപ്പോ.
എന്നിട്ട് ജയരാമനല്ലേ തന്നെ മുകളിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്?
അതെ.
ആ, അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന്?
അതെ.
അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചു തന്നത്?
അതെ.
ആ, അപ്പൊ ആദ്യം ശവം കണ്ടതാരാ?
ആദ്യം കണ്ടി നമ്മള്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
അതിലൂടെ താൻ കണ്ടിട്ട്
കണ്ടിട്ട് ഞാൻ താഴെ വന്നിട്ട് വീരാനോടും റഹ്മാനോടും പറഞ്ഞു പോലീസിനെ അറിയിക്കാൻ.
ബീരാനും റഹ്മാനും അവരാണ് വിളിച്ചത്.
അതെ. അതെ.
എന്നിട്ട് അവരെവിടെ?
അവരോടുണ്ട്. അതാ അതാ.
ആരാ അവരാണോ?
ആ
ഡോ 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 ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ. ആരാ ബീരാൻ?
ചോദിച്ചിട്ടില്ലേ ആരാണ് ബീരാനെന്ന്?
എനിക്കറിയില്ല സാർ.
നീയാണോ റഹ്മാൻ?
അല്ല സാർ.
പിന്നെ എന്താ നിന്റെ പേര്?
രാഘവൻ.
പിന്നെ
അപ്പൊ നിന്റെ പേരെന്താ?
വീരൻ.
വീരെന്ന് രാഘവനുണ്ട്.
പോലീസിനെ വിളിച്ചത് നിങ്ങളാണോടാ?
അതെ സാർ.
പിന്നെ ഈ പൊട്ടം പറഞ്ഞല്ലോ ബീരാനും റഹ്മാനും കൂടിയാണെന്ന്. അവന്മാരെവിടെടാ?
അങ്ങനെ രണ്ടാൾക്കാർ ഇവിടെ ഇല്ല സാർ.
സാർ, ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണ് സാർ.
എടാ പിടിച്ച് കേട്ടടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം. ആരാടാ ജയരാമൻ?
ആ ആ നിൽക്കുന്ന മനുഷ്യൻ.
ഡോ ഇങ്ങോട്ട് വാടോ. താനാണോടോ ഈ വിവരദോഷിയെ മോളിൽ കൊണ്ട് ആദ്യം ശവം കാണിച്ചത്?
അതെ സാർ.
പിന്നെ ഇയാളെങ്ങനെയാണോ പറയുന്നത് ഇയാളാണ് ആദ്യം ശവം കണ്ടതെന്ന്?
അത് സത്യമാണ് സാർ.
എന്ത് സത്യം?
ആദ്യം കണ്ടത് കുഞ്ഞിക്കയാണ് സാർ.
എടോ താനല്ലേ പറഞ്ഞത്?
സാർ, ഞാൻ പറയാൻ വരുന്ന
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. താനല്ലേ പറഞ്ഞത് താനാണ് സംഭവ സ്ഥലത്ത് ഇയാളെ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോയതെന്ന്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
എടോ, താൻ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടല്ലേ ഈ പഞ്ഞിക്ക ശവം കണ്ടത്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
നിങ്ങളിത് കളിക്കാനുള്ള പന്നികളെ നീ കാണാത്ത എങ്ങനെയാണ് ഇവൻ കാണുന്നത്?
അല്ല സാർ, ഞാൻ അന്ധനാണ്.
കുറച്ചാണ് മുമ്പിലാണ് നീ പറഞ്ഞത് നിന്റെ പേര് ജയരാമനാണ്. പെട്ടെന്ന് നീ ഇപ്പം നന്ദനായോ? എടോ ഇവന്മാരൊക്കെ തട്ടിപ്പോ എല്ലാത്തിനെയും വണ്ടി കേട്ടോ.
സാർ സാർ ഞാൻ അന്ധനാണ്.
എന്താ
എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല സാർ.
ഇല്ല ഇല്ല, കാണൂല. കംപ്ലീറ്റ് ഇല്ല, കണ്ട കാണൂല.
കണ്ണു കാണാൻ പാടില്ലാത്ത നീ എങ്ങനെയാടാ പിന്നെ സംഭവം ആദ്യം കണ്ടത്?
അതല്ലേ ഹിമാർ അന്നോട് പറഞ്ഞത് ഞമ്മളാണ് ആദ്യം കണ്ടത്.
നിന്റെ ഒരു നായനവരിടിച്ച് കൂമ്പിയാ പാട്ടുന്നുണ്ട്. നിനക്ക് നേരത്തെ ആയിരുന്നു നമ്മളെ പന്നി ഇവന് കണ്ണു കാണാൻ പാടില്ലാന്ന്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ചോദിക്കണേ മാത്രം മറുപടി പറഞ്ഞാൽ മതിയെന്ന്.
പിടിച്ച എല്ലാത്തിനെയും വണ്ടി കേട്ടോ. മര്യാദയ്ക്ക് വെച്ച് ഇവന്മാരൊന്നും സത്യം പറയൂല.
പോലെ വേലയും കൂലി ഇല്ലാത്ത കുറേ അവന്മാരെ തോളിൽ ഒരു ക്യാമറയും കെട്ടി വെച്ച് അടിച്ചു വിട്ടിട്ടുണ്ട്. മനുഷ്യനെ സ്വൈരം കിട്ടാനായിട്ട് ഇനി അഞ്ചാറ് ദിവസത്തേക്ക് കടിച്ചു വെക്കാനായല്ലോ അവന്മാർക്ക്.
I G വിളിച്ചിട്ടുണ്ടായിരുന്നു
ആ പുള്ളിക്ക് മേളിൽ നിന്ന് നല്ല പ്രശ്നമുണ്ടോ? ഇതിപ്പോൾ മരിച്ചത് പഴയ ചീഫ് ജസ്റ്റിസ് ആയതുകൊണ്ട് കേസ് പെട്ടെന്ന് തെളിയിച്ചില്ലെങ്കിലേ കോടതിയിൽ ജഡ്ജി നമ്മളെ എടുത്തിട്ട് ഉരുട്ടും.
സർ.
എന്തായാലും തെളിവെടുപ്പ്.
സാർ, പോലീസൊക്കെ റോഡ് വരെ ഓടിച്ചെന്നിട്ട് അവിടെ നിന്നു.
എന്നിട്ട്
എന്നിട്ട് അതവിടെ മൂത്രമൊഴിച്ച് കുറച്ച് നേരം കറങ്ങി നടന്നു, അത്രേ ഉള്ളൂ. സാർ, അവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടന്നിരുന്നതുകൊണ്ട് അവിടെ ആരൊക്കെയാണ് വന്നു പോയതെന്ന് വ്യക്തമായ ധാരണകളില്ല.
Postmortem report?
Sir, അത് ഇൻസുലിൻ ഓവർഡോസ് എന്നാണ്.
ഓ, ഈ ജഡ്ജി ആൾ ഡയബറ്റിക് ആയിരുന്നോ?
അതെ സാർ, ഇൻസുലിൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് ബലം പ്രയോഗിച്ച് കുത്തിവെച്ചിരിക്കുക. മാത്രമല്ല മരിച്ചയാളുടെ വലതയിലെ ചൂണ്ടുവിരൽ പൊട്ടിയിരുന്നു. വായിൽ തുണി തിരിക്കുന്നു സാർ.
എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ?
സാർ, അലമാര തുറന്നാണ് കിടന്നിരുന്നത്.
ഓ,
വാച്ചും മോതിരമൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. വേറെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വലിയ നിശ്ചയമില്ല സാർ.
അദ്ദേഹത്തിൻ്റെ ഫോൺ ചെക്ക് ചെയ്തോ?
ചെയ്തു sir. Last call lift operator ജയരാമനെയാണ് വിളിച്ചിരിക്കുന്നത്. അതും ഈ സംഭവം നടക്കുന്നതിന് ഏകദേശം പത്ത് മിനിറ്റ് മുമ്പ്.
അയാളിവിടെ ഉണ്ടോ?
ഉണ്ട് സാർ, ഫ്ലാറ്റിലുള്ള മിക്കവരെയും കൊണ്ടുവന്നിട്ടുണ്ട്.
അയാളെങ്കിൽ വിളിക്കാം.
എനിക്ക് വാ, നേരെ നേരെ.
ഓൻ പറയണത് പിറ്റേന്നും ജഡ്ജി അദ്ദേഹത്തിന്റെ ബോഡി വെച്ചോടുത്ത് കൊന്നോ നിൽക്കണ്ടേനാണ്.
ഇടത്തോട്ട്.
അപ്പൊ ഓൻ അവിടെ തന്നെ ഉള്ളവനാണല്ലോ. നിങ്ങൾ ഈ പട്ടിനെയും പന്നിനും കൊണ്ടുവന്ന് മണപ്പിക്കാണ്ട് ആ ജയരാമനെ വിളിച്ചുകൊണ്ടുവന്ന് ബ്ലാറ്റിലുള്ള ഓരോരുത്തർ ഇറക്കി കൊണ്ടുവന്ന് മണപ്പിക്കും. കൊലപാതകി അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഓൻ മണത്ത് പിടിച്ചിരിക്കും.
താനെന്താണോ ഞങ്ങളെ കളിയാക്കുക?
തമാശല്ല.
ആ പറയുന്നതിലും കാര്യമുണ്ട്. അയാളെങ്ങാനും ഇവൻ്റെ അടുത്ത് കൂടെ പോയാൽ അപ്പം ഇവൻ പൊക്കിയിരിക്കും.
എന്നിട്ട്
അയാളുടെ പിന്നാലെ ഞാൻ താഴേക്ക് എത്തിയപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ പോകുന്ന ശബ്ദം കേട്ടു. പിന്നെ ആളെവിടെ പോയെന്നറിയില്ല. അതിലായിരിക്കും അയാൾ രക്ഷപ്പെട്ടത്.
ആ നേരത്തെ അവിടുന്ന് പോയ ഓട്ടോറിക്ഷ ഒന്ന് അന്വേഷിക്കണം.
സാർ.